രേണു സുധിയും അവർക്കായി KHDEC വെച്ച് നൽകിയ വീടും വീണ്ടും വലിയ രീതിയിൽ ചർച്ച വിഷയമായി മാറിയിരിക്കുന്നു. അടുത്തിടെ KHDEC സംഘടനയുടെ പ്രതിനിധി കൊല്ലം സുധിയുടെ കുടുംബത്തോട് വീട് തിരികെ ആവശ്യപ്പെട്ടത് ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് താൻ വീട് തിരികെ ആവശ്യപ്പെട്ടത് എന്നതിൽ വ്യക്തമായ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഫിറോസ്. രേണു സുധി വീണ്ടും വിവാഹം കഴിക്കുന്നതിൽ തനിക്കെതിർപ്പില്ലെന്നും കമന്റിട്ട വീഡിയോ മാറിപ്പോയതാണെന്നും ഫിറോസ് പറയുന്നു. കുറച്ചുപേർ ചേർന്ന് ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കൂടെ പരിഗണിച്ച് അനാഥരായിപ്പോയ ഒരു കുടുംബത്തിന് ഫർണിച്ചറോ ചുറ്റുമതിലോ മറ്റു വീട്ടുസാധനങ്ങളോ ഇല്ലാതെ 600 സ്ക്വയർ ഫീറ്റിൽ ഒരു വീട് നൽകാൻ തീരുമാനിച്ചു. ഈ വിവരം ഞങ്ങൾ അവരുമായി ബന്ധപ്പെട്ടവരെ അറിയിച്ചു. അവർ സമ്മതമൂളി. പിന്നീട് സ്നേഹത്തോടെ ഇതിനാദ്യം മുതൽ കൂടെ നിന്ന അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ നിർബന്ധിച്ച പ്രകാരമാണ് 600 സ്ക്വയർ ഫീറ്റിൽ നിന്നും ആ വീട് 1000 സ്ക്വയർ ഫീറ്റിന്റെ അപ്പുറത്തേക്ക് പോയത്. അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും മറ്റും ഞങ്ങളോട് സ്നേഹത്തിൽ ആവശ്യപ്പെട്ടു. ഫർണിച്ചർ, TV, filter, interior, അങ്ങനെ ഒരുപാട്. എന്തിനേറെ പറയുന്നു, മുറ്റത്ത് ഇന്റർലോക്ക് വരെ ചെയ്ത് ചുറ്റുമതിലും നിർമ്മിച്ചു കൊടുത്തു. ഒരു ഗ്ലാസ് വെള്ളം പോലും അവർ ഞങ്ങളുടെ ജോലിക്കാർക്ക് നൽകിയിട്ടില്ല. പകരം പടവ് ചെയ്തത് ഒന്ന് നനയ്ക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അതിന് ഒരു ദിവസത്തിന് 250 രൂപ വെച്ച് വേണമെന്ന് പറഞ്ഞ വ്യക്തിയും ഇന്ന് ആ വീട്ടിൽ താമസിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഞങ്ങളുടെ പ്രൊമോഷന് ഒരു ഷൂട്ട് പ്ലാൻ ചെയ്ത ആ ടീമിനോട് 15,000 രൂപ തന്നാലേ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കൂ എന്ന് പറഞ്ഞവരാണത്. വെറൈറ്റി മീഡിയ ഇന്റർവ്യൂവിൽ അതവർ സമ്മതിച്ചതുമാണ്. വീട് തിരിച്ചു ചോദിച്ചോ എന്നതല്ലേ ഇപ്പോഴത്തെ സംശയം? അതെ, ചോദിച്ചു. ഞങ്ങളെക്കൊണ്ട് നൽകാൻ കഴിയുന്നതിൽ ഏറ്റവും അമൂല്യമായതാണ് ഞങ്ങൾ നൽകിയത്. ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചതിലും ഒരുപാട് മികച്ചതാണ് നൽകിയത്. ആ വീട്ടിന്റെ പടവോ ഭിത്തിയോ അടിത്തറയോ കോൺക്രീറ്റോ പ്ലംബിങ്ങോ ഇലക്ട്രിക്കൽ വർക്കോ തുടങ്ങി മറ്റൊന്നിനും 1% പ്രശ്നം പോലും അവിടെയില്ല. പുറത്ത് ചെയ്ത ജിപ്സം പ്ലാസ്റ്ററിൽ ഇതൊരു അപാകത പറ്റി. അത് കാശില്ലാത്തതുകൊണ്ട് സംഭവിച്ചതാണ്. ഇത്രയും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ട് നിരന്തരമായി ഞങ്ങളെ ഉപദ്രവിക്കുന്ന ആ വീടിനെ കുറ്റം പറയുന്ന അവരോട് അത് തിരിച്ചു ചോദിച്ചത് തെറ്റാണോ? പക്ഷേ എനിക്കൊരു തെറ്റുപറ്റി. അത് ചോദിച്ചുപോയ പോസ്റ്റ് മാറിപ്പോയി. അവർ വിവാഹം കഴിക്കുന്നതിലോ കഴിക്കാതിരിക്കുന്നതിലോ എനിക്ക് വ്യക്തിപരമായി തീരുമാനമെടുക്കാൻ എന്തധികാരമാണുള്ളത്? എന്റെ മക്കളുടെ കാര്യത്തിൽ പോലും അവർ ആരെ കെട്ടണം, എപ്പോൾ കെട്ടണമെന്ന് തീരുമാനിക്കാൻ അധികാരമില്ല. പിന്നെ ഞാനെങ്ങനെ അവരുടെ വിവാഹകാര്യത്തിൽ അഭിപ്രായം പറയും? അവർ പുനർവിവാഹം കഴിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഇന്റർവ്യൂ ചോദിച്ച് ഒരുപാട് ഓൺലൈൻ മീഡിയകൾ ബന്ധപ്പെടുന്നുണ്ട്. എല്ലാവരോടും താൽപ്പര്യമില്ല എന്നാണ് പറഞ്ഞത്. എനിക്കറിയാം നിങ്ങൾക്കിത് വരുമാനമാർഗമാണെന്ന്. പക്ഷേ ജനങ്ങൾ ഇത് വെറുത്തു തുടങ്ങിയിട്ടുണ്ട്. ഈ മുകളിൽ എഴുതിയതിനും അപ്പുറത്തേക്ക് ഇനി ഒന്നും പറയാനോ എഴുതാനോ ഇല്ല. ഇതോടെ ഇതെല്ലാം അവസാനിക്കട്ടെ. തുടർ എപ്പിസോഡുകൾ വരാതിരിക്കട്ടെ എന്നാണ് ഫിറോസ് കുറിച്ചത്. താനിനി വീണ്ടും വിവാഹം കഴിച്ചാലും ഒരിക്കലും ആ പങ്കാളിയുമായി കൊല്ലം സുധിക്കായി പണിത് കിട്ടിയ വീട്ടിൽ താമസിക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം രേണു പറഞ്ഞിരുന്നു.